Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കൊട്ടിയൂരിൽ പന്തക്കിടാങ്ങൾ എന്താണ് ചെയ്യുന്നത്? തലതോർത്തരുത്, ഒന്ന് അനങ്ങരുത്. കൊട്ടിയൂരിൽ നടക്കുന്ന ഒരാചാരവും മറ്റു ക്ഷേത്രങ്ങളിൽ പ്രതീക്ഷിക്കരുത്. അത്രയ്ക്ക് വിഭിന്നവും പ്രത്യേകതയും നിറഞ്ഞതാണ് ഉത്സവം തുടങ്ങി അവസാനിക്കുന്നതുവരെയുള്ള ചടങ്ങുകൾ. ശ്രീ ത്രീചെറുമന്ന എന്ന കൊട്ടിയൂർ ദേവസ്വത്തിലെ അക്കരെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ അതീവ പ്രാധാന്യമുള്ള സ്ഥാനീകരാണ് പന്തക്കിടാങ്ങൾ. യാഗോത്സവത്തിലെ മുഴുവൻ ചടങ്ങുകളും ദർശിക്കുവാൻ അവകാശമുള്ളതും ഇവർക്കു മാത്രമാണ്. ശീവേലി, ശ്രീഭൂതബലി, വാളാട്ടം, കളഭാട്ടം, കലശാട്ടം എന്നീ ചടങ്ങുകൾക്ക് ഇവർ കത്തിച്ച പന്തങ്ങളുമായി കൂടെ തന്നെ വേണം. മകം മുതൽ നടക്കുന്ന കലശപൂജകൾക്ക് രാത്രി മുഴുവനും പന്തവുമായി സ്ഥലത്ത് നിൽക്കണം. ആകെ രണ്ടുപേർ മാത്രമാണ് പന്തക്കിടാങ്ങൾ. മഴയുണ്ടെങ്കിൽ തൊപ്പിക്കുട തലയിൽ വയ്ക്കാം. വലതു കൈവശം എരിയുന്ന പന്തവും ഇടത് കൈയിൽ മുളങ്കുറ്റിൽ എണ്ണയുമായാണ് നിൽപ്പ്. കൊതുകോ ഉറുമ്പോ കടിച്ചാൽ പോലും അനങ്ങരുതെന്നാണ് ശാസ്ത്രം. ഒരു ദിവസം കുറഞ്ഞത് നാല് പ്രാവശ്യമെങ്കിലും ഇവർ കുളിക്കണം. ചിലപ്പോൾ അത് ഏഴുമാകും. മുങ്ങിത്തോർത്താതെ വേണം പന്തം പിടിക്കുവാൻ. ചില ചടങ്ങുകൾക്ക് മണിക്കൂറുകളോളം ഒറ്റ നിൽപ്പായിരിക്കും. വൈശാഖ മഹോത്സവം മുഴുവൻ നാളും ഇവർ കൊട്ടിയൂരിൽ താമസിക്കണം. ഇവരുടെ താമസം കരിമ്പനയ്ക്കൽ ചാത്തോത്ത് കയ്യാലയിൽ പാട്ടാളിയോടൊപ്പമാണ്. ഇവരുടെ ഉത്തരവാദിത്വം പാട്ടാളി സ്ഥാനികനാണ് എന്നത് ചരിത്രം. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.